അതിഷിയിലേക്കുള്ള അധികാര കൈമാറ്റത്തിലൂടെ കെജ്രിവാൾ ലക്ഷ്യം വെക്കുന്നത് എന്ത്?
BJPയുടെ സ്മൃതി തന്ത്രത്തിന് അതിഷിയിലൂടെ കെജ്രിവാളിന്റെ ചെക്കോ?
ഡൽഹി മദ്യനയ കേസിൽ ജാമ്യം ലഭിച്ച് arvind kejriwal പുറത്തിറങ്ങുന്നത് സെപ്റ്റംബർ 14-ാം തീയതിയാണ്. 2 ദിവസത്തിനുള്ളിൽ തൻ്റെ പാർട്ടിയുടെ പുതിയ മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കും, താൻ ഈ സ്ഥാനത്ത് നിന്ന് പിൻവാങ്ങുകയാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത് സെപ്റ്റംബർ 15-ാം തീയതി നമുക്ക് തിരുവോണം. അന്ന് പ്രഖ്യാപിച്ച് ഇതാ രണ്ടാം ദിവസം ആരാണ് മുഖ്യമന്ത്രി എന്നുകൂടി പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് അതിഷിയാണ്. അതിഷി സിംഗ് ആണ് പുതിയ ഡൽഹിയുടെ നിയുക്ത മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അതിഷി സിംഗ് ആണ്. അതിഷി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുമ്പോൾ നമുക്കറിയാം മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക്. അതായത് 2025 ഡൽഹി ഈ പറയുന്നത് പോലെ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അതിഷി എന്ന് പറയുന്ന ഒരു കരുവിനെ മുന്നിലേക്ക് ഇറക്കാൻ കെജ്രിവാളും ആം ആദ്മിയും തയ്യാറായത് എന്തുകൊണ്ടായിരിക്കുമെന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പുറത്ത് BJP വളരെ ശക്തയായ BJPയുടെ ലീഡർ ആയിട്ടുള്ള സ്മൃതി ഇറാനിയാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതായത് സ്മൃതി ഇറാനി ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം വീണ്ടും കളത്തിലേക്ക് ഇറങ്ങുന്നു, വീണ്ടും കളം പിടിക്കാനിറങ്ങുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. നമുക്കറിയാം എല്ലാ കാലത്തും ആം ആദ്മി പാർട്ടി നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക്, പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് പെരുമാറുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതുപോലെ തന്നെയാണ് അരവിന്ദ് കെജ്രിവാളും. അതുകൊണ്ട് തന്നെ ഈ നീക്കത്തിന് പിന്നിൽ എന്താണ് എന്ന നിഗൂഢത അതുപോലെ തന്നെ നിലനിൽക്കുന്നു. എന്താ തോന്നുന്നത്?
അതായത് ഈ ഡൽഹി സ്ഥിരമായി ഭരിച്ചുകൊണ്ടിരുന്നത് ഒരു കാലത്ത് BJP ആണ്. പിന്നീട് ഷീലാ ദീക്ഷിത്തിലൂടെ അത് കോൺഗ്രസ് പിടിച്ചെടുത്തു.
98-ൽ.
അതെ, അതിനുശേഷം തുടർച്ചയായിട്ട് 3 വട്ടം ഷീലാ ദീക്ഷിത് ഭരിച്ചു. അതിനുശേഷം അരവിന്ദ് കെജ്രിവാളും അണ്ണാ ഹസാരെയും പ്രശാന്ത് ഭൂഷണും ഒക്കെ നടത്തിയ പോരാട്ടത്തിലൂടെ ഷീലാ ദീക്ഷിത് അധികാരത്തിൽ നിന്ന് പോകുന്നു. കോൺഗ്രസ് നാമാവശേഷമാകുന്നു.
അതെ
ആപ്പ് അപ്രതീക്ഷിതമായ വിജയത്തിലേക്ക് വരുന്നു. അവിടെ BJP ഒരുപാട് നേട്ടം പ്രതീക്ഷിച്ചിരുന്ന സമയത്ത് ആപ്പ് അപ്രതീക്ഷിതമായ നേട്ടത്തിലേക്ക് വരുന്നു. അത് പിന്നീട് അടുത്ത തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി അരക്കിട്ട് ഉറപ്പിക്കുകയാണ്.
അതെ
അപ്പോൾ എല്ലാവരും വിചാരിച്ചിരുന്നത് ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും ഡൽഹിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കും എന്ന് വിചാരിച്ചു.
അതെ
പക്ഷെ അവിടെ നിന്ന് അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും ഗുജറാത്തിലേക്കും പഞ്ചാബിലേക്കും ഹരിയാനയിലേക്കും ഒക്കെ പടരുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. അതോടുകൂടി BJP സടകുടഞ്ഞ് എഴുന്നേറ്റു. അങ്ങനെയാണ് പിന്നീട് BJP നിരന്തരം ആം ആദ്മി പാർട്ടിയെ വേട്ടയാടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അവിടെയാണ് ഈ മദ്യനയ കേസ് ഉണ്ടാവുന്നത്. അതിൻ്റെ പേരിൽ മനീഷ് സിസോദിയ, അതായത് ആം ആദ്മി പാർട്ടിയുടെ ബുദ്ധി കേന്ദ്രം എന്ന് തന്നെ പറയാവുന്ന മനീഷ് സിസോദിയ ജയിലിലേക്ക് പോകുന്നു.
രണ്ടാമൻ. അതെ
രണ്ടാമൻ എന്നതിനപ്പുറം ബുദ്ധി കേന്ദ്രമെന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്.
അതെ അതെ
അദ്ദേഹം ജയിലിലേക്ക് പോകുന്നു. പിന്നാലെ arvind kejriwal പോകുന്നു. അപ്പോൾ ഈ പാർട്ടിയെ നയിച്ചത് ആരായിരുന്നു എന്നുള്ള ചോദ്യം ഈ ജിഷ്ണു ചോദിച്ചതിന് വളരെ പ്രസക്തമായ മറുപടി അവിടെയാണ് നിൽക്കുന്നത്. പതറിപ്പോകാമായിരുന്ന പാർട്ടിയെ പാർട്ടിയുടെ രണ്ടാം നിര, അതിൽ അതിഷിയും Atishi പോലുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ മുൻനിരയിൽ നിന്ന്, അതിൽ Atishi തന്നെ നമുക്ക് എടുത്തു പറയേണ്ടി വരും, Atishi മുൻനിരയിൽ നിന്ന് ഈ പാർട്ടിയെ നയിച്ചു. അപ്പോൾ അത് തന്നെയാണ് Atishi ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിയതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് തന്നെ പറയാം. പക്ഷേ അത് മാത്രമല്ല കാരണം. അപ്പുറത്ത് നേരത്തെ ജിഷ്ണു പറഞ്ഞതുപോലെ സ്മൃതി ഇറാനിയെ കൊണ്ടുവന്ന് ഒരു എന്താ പറയുക, ഈ arvind kejriwal അഴിമതിക്കെതിരെ സംസാരിച്ച് അധികാരത്തിൽ വന്ന ആൾക്കാർ അഴിമതിയിൽ മുങ്ങുന്നു എന്നുള്ള ഒരു ആ രീതിയിലുള്ള ആരോപണ കൂരമ്പ് തന്നെ അഴിച്ചുവിടാൻ കഴിവുള്ള, കളമറിഞ്ഞ് കളിക്കാൻ കഴിവുള്ള സ്മൃതി ഇറാനിയെ കൊണ്ടുവരുന്നു. അതോടുകൂടി arvind kejriwal മറുതന്ത്രം പയറ്റുന്നു. അതാണ് Atishi.
അതെ, അത് മാത്രമല്ല, എനിക്കതിൽ ഭയങ്കര കൗതുകകരമായി തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആം ആദ്മി പാർട്ടി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിക്കപ്പെട്ടത് മുതൽ ഇങ്ങോട്ടുള്ള ചരിത്രം മുഴുവൻ നമ്മൾ പരിശോധിച്ചാൽ എല്ലാ കാലത്തും വളരെ അൺസർട്ടൈനായ, വളരെ അനിശ്ചിതത്വങ്ങളിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് നമ്മൾ ഡൽഹിയിൽ കാണുന്നത്. അതായത് എപ്പോൾ വേണമെങ്കിലും ഒരു അനിശ്ചിതത്വം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ സമയങ്ങളിലെല്ലാം നമ്മൾ പ്രതീക്ഷിക്കാത്ത തരം ഒരു നിലപാടിലേക്കും തീരുമാനത്തിലേക്കും ഈ രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകുന്ന ദേശീയ കൺവീനറായ അരവിന്ദ് കെജ്രിവാളോ പോകാൻ സാധ്യതയുണ്ട് എന്ന് ഈ കാലം അത്രയും തെളിയിച്ച് കഴിഞ്ഞിട്ടുള്ളതാണ്. ഒന്ന് നോക്കൂ, 2007 മുതൽ 2011 വരെ നീണ്ടുനിന്നൊരു മൂവ്മെന്റ് ആയിരുന്നു ഇന്ത്യ അഗെയിൻസ്റ്റ് കറപ്ഷൻ എന്ന് പറയുന്ന അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിലുള്ള മൂവ്മെന്റ്. അത് 2011 വലിയ പ്രക്ഷോഭമായി മാറുന്നു. ഡൽഹി നഗരം മുഴുവൻ വലിയ പ്രക്ഷുബ്ധമായ അവസ്ഥയിലേക്ക് മാറുന്നു, അല്ലെങ്കിൽ വലിയൊരു സമരം തന്നെ കാഴ്ചവെക്കുന്നു. രാംലീല മൈതാനത്തിലേക്ക് എല്ലാ ക്യാമറകളുടെയും ഫോക്കസ് എത്തുന്നു എന്നുള്ള സാഹചര്യം ഉണ്ടാകുന്നു. അവിടെ നിന്ന് അപ്രതീക്ഷിതമായി, നേരത്തെ സൂചിപ്പിച്ചതുപോലെ അപ്രതീക്ഷിതമായി ജനിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി എന്ന് പറയുന്നത്. 2013 ഇവർ നിയമസഭയിലേക്ക് മത്സരിക്കുന്നു. ഒന്നാലോചിച്ച് നോക്കൂ, അവിടെ തന്നെ 2013 വളരെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമുണ്ട്. ഇത്തരത്തിൽ അപ്രതീക്ഷിതമായ നിലപാടുകളും നീക്കങ്ങളും ഈ രാഷ്ട്രീയ പാർട്ടി തുടർച്ചയായി നടത്താറുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്ന ഒരു ഉദാഹരണമാണ് 2013. കാരണം 49 ദിവസം മാത്രം നീണ്ടു നിന്നൊരു സർക്കാർ രാജിവെക്കുകയാണ് ഫെബ്രുവരി 14-ാം തീയതി 2014. എന്താ സംഭവിച്ചത്? അതായത് ഇന്ത്യ അഗെയിൻസ്റ്റ് കറപ്ഷൻ മൂവ്മെന്റിൽ ഇവർ മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു ജൻ ലോക്പാൽ ബിൽ പാസ്സാക്കുക എന്നുള്ളത്. ജൻ ലോക്പാൽ ബിൽ തങ്ങൾ അധികാരത്തിലെത്തിയാൽ ഡൽഹിയിൽ പാസ്സാക്കുമെന്ന് പറയുന്നു. 2013 ഇലക്ഷൻ റിസൾട്ട് എന്തായിരുന്നു? 70 സീറ്റുകളുള്ള ഡൽഹിയിൽ 32 സീറ്റുകളിൽ BJP ജയിക്കുന്നു, 28 സീറ്റുകളിൽ ആം ആദ്മി പാർട്ടിയും 8 സീറ്റുകളിൽ കോൺഗ്രസും ജയിക്കുന്നു. കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി ആം ആദ്മി പാർട്ടി സർക്കാർ രൂപീകരിക്കുന്നു. എന്നിട്ട് അവരാദ്യം മുന്നോട്ട് വെക്കുന്നത് ജൻ ലോക്പാൽ ബിൽ പാസ്സാക്കുക എന്നുള്ളതാണ്. എന്നാൽ കോൺഗ്രസ് അതിൽ നിന്നും പിൻവാങ്ങുന്നു, അതിന് സപ്പോർട്ട് കൊടുക്കുന്നില്ല. അങ്ങനെ 49 ദിവസങ്ങൾക്കുള്ളിൽ 2014 ഫെബ്രുവരി 14-ാം തീയതി ഹനുമാൻ റോഡിലെ ആം ആദ്മി പാർട്ടി ഹെഡ്ക്വാർട്ടേഴ്സിന്റെ ജനൽപ്പാളി തുറന്നിട്ട് മനീഷ് സിസോദിയയും ഈ പറയുന്ന അരവിന്ദ് കെജ്രിവാളും ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് മൈക്കെടുത്ത് സംസാരിക്കുന്ന ആ വിഷ്വൽ നമ്മുടെ കണ്ണിന്റെ മുന്നിലുണ്ടല്ലോ.
അതെ അതെ
അത്രയും ആവേശത്തിലാണ് അവർ സംസാരിക്കുന്നത്. ഞാൻ അത്ഭുതപ്പെട്ടു പോയത് ഈ അടുത്ത കാലത്തെ എപ്പോഴെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഇത്രയും ആവേശത്തോടെ ഇത്രയും ആഹ്ലാദത്തോടെ ഒരു സർക്കാർ രാജിവെച്ചിട്ടുണ്ടാകുമോ എന്നുള്ളതാണ്.
അതെ,
അത്രയും ആവേശത്തോടെയാണ് അവർ രാജിവെക്കുന്നത്. കാരണം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണ് രാജിവെക്കുന്നത് എന്ന തോന്നലുണ്ടാക്കാൻ അവർക്ക് അവിടെ സാധിച്ചിട്ടുണ്ട്. ആ തോന്നലിൽ നിന്ന് അവർ രാജിവെക്കുന്നു. 2015 വീണ്ടും തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നു. അവർ തമ്പിങ് മെജോറിറ്റിയോടുകൂടി അല്ലെങ്കിൽ ലാൻഡ് സ്ലൈഡ് വിക്ടറി എന്ന് പറയാവുന്ന തരത്തിൽ 70-ൽ 67 സീറ്റും വിജയിച്ചുകൊണ്ട് ഡൽഹിയിൽ അസാധ്യ വിജയം അവർ കൈവരിക്കുന്നു. പിന്നീട് അത് തുടരാൻ സാധിക്കുന്നു. വലിയ രീതിയിലുള്ള ആളുകളെ വലിയ രീതിയിൽ എന്താ പറയുക തങ്ങളിലേക്ക് അതെ സ്വാധീനിക്കാൻ കഴിയുന്ന
സ്വാധീനിക്കാൻ കഴിയുന്നു. അവരുടെ സ്വാധീന മേഖലകൾ അവർ മാറ്റുന്നു.
അതെ തങ്ങളിലേക്ക് അടുപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരുപാട് നയങ്ങൾ കൊണ്ടുവരുന്നു. അങ്ങനെ 2020 തെരഞ്ഞെടുപ്പിൽ വീണ്ടും 62 സീറ്റുകളുമായി വലിയ നഷ്ടമൊന്നുമില്ലാതെ വീണ്ടും അധികാരത്തിൽ വരുന്നു. എന്ന് വെച്ചാൽ BJPയുടെ മൂക്കിന്റെ താഴെയാണ് ഇവരിത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
അതെ,
ആ രീതിയിലൊരു സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്താൻ ആം ആദ്മി പാർട്ടിക്ക് സാധിക്കുന്നുണ്ട്. അതിന് ഡൽഹിയുടെ ഒരു ഡെമോഗ്രഫി കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൂടി ചേരുമ്പോൾ അതിഷി എന്ന് പറയുന്ന ഓപ്ഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഏറ്റവും അധികം ലിറ്ററസി റേറ്റുള്ള സംസ്ഥാനങ്ങളെടുത്താൽ അതിൽ പ്രധാനപ്പെട്ട സ്ഥാനത്ത് ഡൽഹിയുണ്ട്. 81% സ്ത്രീകളും ലിറ്ററേറ്റ് ആയ ഒരു സ്ഥലമാണ് ഡൽഹി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുന്നു എന്നുള്ളത് 2025 നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ആം ആദ്മി പാർട്ടിയുടെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയായിരിക്കും.
അതിനൊപ്പം കൂട്ടിച്ചേർത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ആം ആദ്മി പാർട്ടിയുടെ കരുത്ത് സ്ത്രീകൾക്കൊപ്പം ഈ മധ്യവർഗവും നഗരവാസികളുമാണ്.
അതെ അതെ അതെ
ഈ നഗരവാസികൾക്കിടയിലും മധ്യവർഗത്തിനിടയിലും വലിയ രീതിയിൽ സ്വാധീനമുള്ള ഒരു നേതാവായി ഇതിനകം തന്നെ അതിഷി മാറിക്കഴിഞ്ഞു. അത് തന്നെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് കെജ്രിവാൾ കണക്കിലെടുത്തത് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം കെജ്രിവാളിൻ്റെ മുന്നിൽ ഓപ്ഷൻസ് ഇനിയുമുണ്ട്.
അതെ
അതായത് രണ്ടാം നിരയിലേക്ക് അധികാരം കൈമാറുന്നു എന്നുള്ളതാണ്. അതായത് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയയും ഇനി ദേശീയ രാഷ്ട്രീയത്തിലേക്കെന്നാണ്. അവിടെയാണ് BJPയുടെ തലവേദന തുടങ്ങുന്നത്.
അതെ അതെ അതെ
കാരണം ഇന്ത്യ സഖ്യത്തിൻ്റെ മുന്നണി പോരാളികളായിട്ട് മനീഷ് സിസോദിയയും അരവിന്ദ് കെജ്രിവാളും മുന്നിട്ടിറങ്ങുകയാണെങ്കിൽ BJP ഇനിയും വിയർക്കേണ്ടി വരും എന്നുള്ളത് സത്യമാണ്. അവിടെയാണ് അതായത് അധികാരത്തിലിരിക്കുന്ന കെജ്രിവാളിനേക്കാൾ അധികാരമില്ലാത്ത കെജ്രിവാളും മനീഷ് സിസോദിയയും BJP പേടിക്കണം എന്നുള്ളതാണ് സത്യം.
അതെ അതെ അതെ
ഇപ്പോൾ ഇതിൽ മറ്റൊരു കാര്യം, ഈ അതിഷിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിഷിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്താൽ ഭയങ്കര രസമാണ്. അതായത് അവർ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ പഠിക്കുന്നു, അതായത് കമ്മ്യൂണിസ്റ്റ് ഫാമിലിയിൽ ജനിക്കുന്നു.
അതെ
അവരുടെ ഈ atishi marlena എന്നുള്ളതാണ് അവരുടെ പേര്. ആ മെർലീന എന്ന് പറയുന്നത് മാർക്സും ലെനിനും കൂടെ ചേർന്ന് തൻ്റെ മാതാപിതാക്കൾ, അതായത് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസർമാരായ മാതാപിതാക്കൾ ഇട്ട പേരാണ്.
ലെനിനും ചേർന്നു പ്രൊഫസർ. അതെ
ആ പേര് അങ്ങനെ ഒരു ജനിച്ച, അങ്ങനെ ഒരു എന്താ പറയുക അക്കാഡമിക് രീതിയിലുള്ള ഒരു കുടുംബത്തിൽ ജനിച്ച അതിഷിയാണ്. അവിടെ നിന്ന് അവർ ഓക്സ്ഫോർഡിൽ വലിയ രീതിയിലുള്ള സ്കോളർഷിപ്പോട് കൂടി പഠിക്കാൻ പോകുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വരുന്നു. തിരിച്ചു വരുന്നത് നേരെ അവർ ഡൽഹിയിലല്ല നിന്നത്, മധ്യപ്രദേശിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ പോകുന്നു. അവിടെ ഓർഗാനിക് ഫാമിങ്ങും അതുപോലെയുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ മാത്രമല്ല ചില സന്നദ്ധ സംഘടനകളുമായിട്ട് പ്രവർത്തിക്കുന്നു.
അതെ
അവിടെയാണ് അവർ നിർണായകമായ അവരുടെ മനസ്സിൽ നിർണായകമായ മാറ്റമുണ്ടാവുന്നത്. അവിടെ വെച്ചാണ് അവർ പ്രശാന്ത് ഭൂഷന്റെ കൂട്ടരെ പരിചയപ്പെടുന്നത്.
അതെ അതെ
തുടർന്നാണ് 2013 അവർ ആം ആദ്മി പാർട്ടിയുടെ രൂപീകരണ വേളയിൽ തന്നെ ആം ആദ്മി പാർട്ടിയിലേക്ക് എത്തുകയും ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള ആം ആദ്മി പാർട്ടിയുടെ ഒരു കേഡറായി മാറുകയും ചെയ്യുന്നത്.
അതെ
അപ്പോൾ അതോടുകൂടി ഇവർ നയരൂപീകരണ മേഖലയിലെല്ലാം വരികയാണ്. അതായത് ആം ആദ്മി പാർട്ടിയുടെ രൂപീകരണം തൊട്ട് അവർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെച്ച എല്ലാ നയത്തിൻ്റെ പിന്നിലും അതിശിയുണ്ട്. അപ്പോൾ ആ ആ അതിഷി ചില അതിശയങ്ങൾ അവിടെ കാണിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ
അങ്ങനെ മുന്നോട്ട് വന്നു. ആ മുന്നോട്ട് വന്ന ആ പോരാട്ടം അവർ ഈ മനീഷ് സിസോദിയയും കെജ്രിവാളും ജയിലിലായതോടുകൂടി അവർ ശക്തമായിട്ട് BJPക്കെതിരെയും ഒക്കെ രംഗത്ത് വന്നു. അതായത് ഇത്രയും ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ പാർട്ടി ഒരു തരത്തിൽ പറഞ്ഞാൽ പ്രതിരോധത്തിൽ നിന്ന് തകർച്ചയിലേക്ക് പോകുമായിരുന്ന ഘട്ടത്തിൽ പിടിച്ചു നിർത്തുകയാണ് അതിഷി ചെയ്തത്. അതിനവർക്ക് ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അതാ ഞാൻ പറഞ്ഞ അവർക്ക് ഒരു പോരാട്ടത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, അത് അല്ലെങ്കിൽ അവരുടെ ഒരു ഇൻ്റലക്ച്വൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്.
അതെ
ആ ഒരു ബാക്ക്ഗ്രൗണ്ട് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അത് ഇനിയും ആം ആദ്മി പാർട്ടിയെ സഹായിക്കുമെന്നുള്ളത് ഉറപ്പുള്ളത് കൊണ്ടാണ് arvind kejriwal ഈ ഒരു ഓപ്ഷനിലേക്ക് എത്തിയത്, ഒരു പുതിയ മുഖം.
അതെ. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ച കാര്യമുണ്ടല്ലോ, അതായത് ഈ ഡൽഹിയിലെ ഒരു മധ്യവർഗം, അതുപോലെ ഒരു അർബൻ മിഡിൽ ക്ലാസ് എന്നൊക്കെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനൊപ്പം തന്നെ അതിഷിയുടെ ഇമേജും വളരെ പ്രധാനപ്പെട്ട, അത് തമ്മിൽ ചേരുന്ന ഒരു പ്രത്യേക സിങ്കുണ്ട്. അവിടെയാണ് നിങ്ങൾക്ക് ആം ആദ്മിയെ പരാജയപ്പെടുത്താൻ സാധിക്കാത്തൊരു പ്രത്യേക മിക്സ്ചർ ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ.
അതായത് ഈ പറയുന്ന മർലേന എന്ന് പറയുന്ന ഈ പറയുന്ന മധ്യനാമം വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഡൽഹി പോലെ 97.5% ജനങ്ങളും അർബൻ ഏരിയയിൽ ജീവിക്കുന്ന ഒരു പ്രദേശത്ത് നിങ്ങൾ ഒരു മാർക്സ് ലെനിൻ ആശയത്തെ പിന്തുടരുന്ന ഒരു വളരെ പ്രോഗ്രസീവായി ചിന്തിക്കുന്ന ഒരാളാണ് എന്ന ഇമേജും, അതേ സമയത്ത് നോക്കൂ, 2020 ഈസ്റ്റ് ഡൽഹിയിൽ നിന്നും അവർ മത്സരിക്കുന്ന സമയത്ത് അവർക്ക് വേണ്ടി വോട്ട് പിടിക്കുന്ന പല ആളുകളും, ചില നേതാക്കൾ, അവർ നേരിട്ട് ഒരിക്കലും ക്ലെയിം ചെയ്തിട്ടില്ലെങ്കിൽ പോലും പല നേതാക്കളും ഇവർ രാജ്പുത്താണ്, ഇവർ പഞ്ചാബിയാണ്, ഇവർ ക്ഷത്രിയ വംശത്തിൽ നിന്നുള്ള ആളാണ് എന്ന തരത്തിലുള്ളൊരു ഹൈ കാസ്റ്റ് വോട്ടിനെ കൂടി, ഹൈ കാസ്റ്റ് ഹിന്ദു വോട്ടുകളെ കൂടി ഗ്രാബ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലൊരു നെറേറ്റീവ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അവർ
അതായത് നിങ്ങൾ ഹിന്ദു ലെയർ പിടിക്കാൻ ശ്രമിച്ചാൽ അവിടെയും ആം ആദ്മിക്ക് പിടിയുണ്ട്, നിങ്ങൾ പ്രോഗ്രസീവ് ആകാൻ നോക്കിയാൽ അവിടെയും ആം ആദ്മിക്ക് പിടിയുണ്ട് എന്ന തരത്തിൽ നിങ്ങൾക്ക് എങ്ങോട്ടും തിരിയാൻ സാധിക്കാത്ത രീതിയിൽ ആം ആദ്മി ലോക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഒന്നാലോചിച്ച് നോക്കൂ, arvind kejriwal മറ്റേ എന്താ പറയുക, ലക്ഷ്മിയുടെയും ഗണപതിയുടെയും ഈ പറയുന്ന രൂപങ്ങൾ കറൻസിയിൽ വെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നരേന്ദ്രമോദിക്ക് കത്തയക്കാണ്.
ഹനുമാൻ പൂജ നടത്തുന്നു,
അതെ, ഹനുമാൻ ചാലിസ ചൊല്ലുന്നു, ഹനുമാൻ പൂജ നടത്തുന്നു. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര കയോട്ടിക്കായ അവസ്ഥയാണ്. എന്ത് ചെയ്യണമെന്ന് മനസ്സിലാകാത്ത അവസ്ഥയാണ് BJPയെ സംബന്ധിച്ച്.
ഒന്നും പറയാൻ പറ്റില്ല.
അതെ, തള്ളാൻ സാധിക്കില്ല, കൊള്ളാൻ സാധിക്കില്ല.
അത്തരത്തിലൊരവസ്ഥയാണ് അവിടെ. ശരിക്കും പറഞ്ഞാൽ സ്മൃതി ഇറാനി വലിയ രീതിയിൽ വിയർക്കും. കാരണം ഒരേ സമയത്ത് ഇവരൊരു എന്താ പറയുക ടോപ്പ് ക്ലാസ് ഹിന്ദു വോട്ടർമാരെ കൂടി പ്രീണിപ്പിക്കാനോ അല്ലെങ്കിൽ പ്രീതിപ്പെടുത്താനോ സാധിക്കുന്ന തരത്തിലൊരു സ്ഥാനാർത്ഥിയാണ് അല്ലെങ്കിൽ ഒരു ലീഡറാണ്. അതേ സമയത്ത് വളരെ പ്രോഗ്രസീവായി ഈ പറഞ്ഞ പോലെ സെയിൻറ്റ് സ്റ്റീഫൻസിലൂടെ പഠിച്ചു വന്ന് ഡൽഹി യൂണിവേഴ്സിറ്റിയിലൂടെ കടന്നു വന്ന് പിന്നെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ വിത്ത് സ്കോളർഷിപ്പ് പഠിച്ചിറങ്ങിയ ഒരു അക്കാഡമിക് കൂടിയാണ്.
റോഡ് സ്കോളർ
അതെ, ഒരു അക്കാഡമിക് കൂടിയാണ് ഈ എന്താ പറയുക അതിഷി എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ നിങ്ങൾക്ക് ഇത് ഈ ഒരു പ്രത്യേക മിക്സർ ഉണ്ടല്ലോ, അവിടെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള ഒരു പ്രത്യേക മിക്സറാണ്. അതുകൂടിയാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആം ആദ്മി പാർട്ടിയെ തുണയ്ക്കുന്നത്. ആ രീതിയിൽ ശരിക്കും പറഞ്ഞാൽ ഡൽഹിയിൽ BJP നന്നായി വിയർക്കേണ്ടി വരും 2025-ൽ. എനിക്ക് തോന്നുന്നു ഇത് 2025 ഈ പറയുന്ന എന്താ പറയുക നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള കൃത്യമായ ചൂണ്ടുപലകയാണ് arvind kejriwal വെച്ചിരിക്കുന്നത്. arvind kejriwal ഇത്തരത്തിൽ ചുമ്മാ ഒരു തീരുമാനം എടുക്കാറില്ല. ഇത് എനിക്ക് തോന്നുന്നത് മാസങ്ങൾക്കുള്ളിൽ അതിഷിയെ പിൻവലിച്ച് വീണ്ടും arvind kejriwal നിയമസഭയിലേക്ക് മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പോകുന്ന ഒരു ഓളമല്ല നമ്മളിപ്പോൾ കാണുന്നത്. അതിനപ്പുറത്തേക്ക് നേരത്തെ പറഞ്ഞതുപോലെ അതെ, കെജ്രിവാളും സിസോദിയയും എല്ലാം കുറച്ചുകൂടി ലാർജർ ക്യാൻവാസിലേക്ക് കളി മാറ്റുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
ദേശീയ രാഷ്ട്രീയത്തിലേക്ക്.
ഇത് ഒരു പുതിയ ഷിഫ്റ്റിന്, അതായത് പ്രത്യേകിച്ച് സ്ത്രീകളായ മുഖ്യമന്ത്രിമാർക്ക് ഒരു പ്രത്യേക രാശിയുള്ള സ്ഥലം കൂടിയാണ് ഡൽഹി എന്ന് നമ്മൾ ഈ പറഞ്ഞ ഷീല ദീക്ഷിതിന്റെയും അല്ലെങ്കിൽ സുഷമ സ്വരാജിന്റെയും ഒക്കെ കാര്യമുണ്ട്.
അതെ
അതേ സമയത്ത് BJPയിൽ ഒരു പ്രശ്നവും കൂടിയുണ്ട്.
അതെ
അതായത് ഈ പറയുന്ന സുഷമ സ്വരാജിന്റെ മകളാണ്, അതെ, ബാൻസുരി സ്വരാജാണ് അടുത്ത ഡൽഹിയിലെ BJPയുടെ നേതാവ് എന്ന തരത്തിലുള്ള പ്രചാരണങ്ങളും ഒക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ഉണ്ടായിരുന്നു.
അതെ, ബാസുരി.
ആ സമയത്ത് അവരവിടെ മത്സരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു പ്രതീതി സൃഷ്ടിക്കപ്പെട്ടെടുത്ത് നിന്ന് പെട്ടെന്ന് സ്മൃതി ഇറാനി കടന്നു വരുന്നു. അത് ഡൽഹി BJPയിൽ ഒരു ചെറിയ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അതവിടെയുണ്ട്. ഈ ഒരു ബലഹീനതയിൽ BJP നിൽക്കുമ്പോൾ
മാത്രമല്ല ഈ ബാംസുരി മാത്രമല്ല കേട്ടോ, മനോജ് തിവാരി ഉണ്ട്, വീരേന്ദ്ര സച്ദേവ് ഉണ്ട്, പർവേശ് വർമ്മയുണ്ട്.
അതെ മനോജ് തിവാരി ഉണ്ട്. അതെ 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 അതെ
അങ്ങനെ മുതിർന്ന നേതാക്കളെല്ലാം അവിടെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അമേഠിയിൽ നെഹ്റു കുടുംബത്തിന്റെ അടുക്കളക്കാരനോട് തോറ്റ ആളെ കെട്ടിയിറക്കുന്നു എന്ന് BJPയിൽ തന്നെ മുറുമുറുപ്പുണ്ട്.
അതെ അതെ
അത് അരവിന്ദ് കെജ്രിവാളിനെ നേരിടാൻ സ്മൃതി ഇറാനി എന്നുള്ള രീതിയിൽ വാർത്ത വന്നപ്പോൾ തന്നെ ഈ മുറുമുറുപ്പ് പുറത്തോട്ട് വന്നു.
അതെ അതെ
പക്ഷേ ആ മുറുമുറുപ്പൊക്കെ ഇപ്പോഴത്തെ ഒരു BJP നേതൃത്വത്തിന് പിടിച്ചു നിർത്താൻ പറ്റും. പക്ഷേ ഈ അതിഷിയെയും ഈ ആം ആദ്മി പാർട്ടിയെയും എങ്ങനെ അവർക്ക് കൈകാര്യം കഴിയും എന്നുള്ളത് വളരെ നിർണായകമാണ്. ഈ അതിഷിയുടെ കാര്യം പറയുമ്പോൾ മറ്റൊന്നുകൂടി പറയേണ്ടതുണ്ട്. അവരെങ്ങനെയാണ് ഈ മധ്യവർഗത്തിലേക്ക് അവരുടെ ഒരു സ്വാധീനം, അവർ മധ്യവർഗ ഫാമിലിയിൽ ജനിച്ചതുകൊണ്ട് മാത്രമല്ല, അവർ ഈ മനീഷ് സിസോദിയ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സമയത്ത് ഉപദേശകയായിട്ട് പ്രവർത്തിച്ചു.
ഉപദേഷ്ടാവായിട്ട്.
ആ സമയത്ത് ഈ ഹാപ്പിനെസ് കരിക്കുലം പോലുള്ള വളരെ പുരോഗമനപരമായ ആശയങ്ങൾ വിദ്യാഭ്യാസ രംഗത്തേക്ക് കൊണ്ടുവന്നു. നമുക്കറിയാം ജിഷ്ണു, അതായത് ആം ആദ്മി പാർട്ടി എന്ന് അധികാരത്തിൽ വന്നു അന്നെല്ലാം അവർ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നയങ്ങളിലൊന്ന് വിദ്യാഭ്യാസമാണ്. മാത്രമല്ല സ്ത്രീ ശാക്തീകരണമാണ്.
അതെ
അതിലൊക്കെ അവർക്ക് ഈ അതിഷിയെ വെച്ചിട്ട് ഒരുപാട് കളിക്കാനുണ്ട് എന്ന് അവർക്കറിയാം.
അതെ
ഒരുപാട് തവണ ഈ ഹാപ്പിനെസ് കരിക്കുലം മുന്നിൽ നിർത്തിയാണ് അതിഷി പ്രചരണം നടത്തി. അതായത് ആദ്യം ഈസ്റ്റ് ഡൽഹിയിൽ തോൽക്കുന്നു, അത് കഴിഞ്ഞ് കൽക്കാജിയിൽ ജയിക്കുന്നു.
അതെ, ജയിക്കുന്നു.
ജയിക്കുന്നത് വളരെ നിർണായകമായ ഭൂരിപക്ഷത്തിൽ BJPയിൽ നിന്ന് ആ സീറ്റ് പിടിച്ചെടുക്കുകയാണ്. അപ്പോൾ മധ്യവർഗത്തിൽ തനിക്ക് സ്വാധീനമുണ്ട് എന്ന് ഇത് ചെയ്യുകയും ചെയ്തു. മാത്രമല്ല ഒപ്പം ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പാർട്ടിയെ നയിച്ചു. അതിലെല്ലാം നേരത്തെ ജിഷ്ണു പറഞ്ഞതുപോലെ ഉറപ്പായിട്ടും സ്മൃതി ഇറാനിക്ക് വിയർക്കേണ്ടി വരും. അവരുടെ ഈ ആരോപണ കൂരമ്പുകൾ ഒന്നും അതിഷിയെ ഏൽക്കുന്നതല്ല. കാരണം അതിഷിയെ നമുക്ക് ഈ ഒരു മനീഷ് സിസോദിയയും അരവിന്ദ് കെജ്രിവാളും ജയിലിലായിരുന്നപ്പോഴുള്ള അതിഷിയെ നമുക്ക് ഓർക്കാവുന്നതാണ്. മാത്രമല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഏറ്റവും കൂടുതൽ മാധ്യമ ശ്രദ്ധയിൽ നിറഞ്ഞു നിന്ന ആം ആദ്മി പാർട്ടി നേതാവും അതിഷിയാണ്.
അതെ
ഒപ്പം ഹരിയാന സർക്കാരിനെതിരെ സമരം നടത്തി, അതും പട്ടിണി സമരം നടത്തി.
അതെ, പട്ടിണി സമരം നടത്തി.
അതായത് ഡൽഹിയിലെ ജനങ്ങൾക്ക് വെള്ളമില്ലാതെ ഞാൻ ഇനി വെള്ളം കുടിക്കില്ല എന്നുള്ള രീതിയിൽ അവർ ഹരിയാന സർക്കാരിനെതിരെ പോരാട്ടം നടത്തി. അത് അവസാനം ഹരിയാന സർക്കാരിന് വഴങ്ങേണ്ടി വന്നു.
അതെ
ആ രീതിയിലൊക്കെ കാര്യങ്ങൾ കൊണ്ടുപോകാൻ, അതായത് തനിക്കുണ്ട് സ്റ്റഫുണ്ട്, തനിക്ക് പറ്റും എന്ന് അവർ തെളിയിച്ചു കഴിഞ്ഞു. അതാണ് മറ്റൊരു കാര്യം.
അതെ, നേതാവ് എന്നതിനൊപ്പം തന്നെ അവർ അരവിന്ദ് കെജ്രിവാളിന്റെ പ്രധാനപ്പെട്ട ഒരു ലെഫ്റ്റനന്റ് ആണ് എന്ന് കൂടി തോന്നിപ്പിക്കുന്ന തരത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതായത് അവർ ഞാനിപ്പോൾ നേരത്തെ ഇങ്ങനെ ഇന്റർനെറ്റിലൂടെ നോക്കുന്ന സമയത്ത് അവർ UN-ൽ, ഐക്യരാഷ്ട്രസഭയിൽ സംസാരിച്ച ഒരു പ്രസംഗം കാണാനിടയായി. അവിടെ അവർ സംസാരിക്കുന്നത് സ്ത്രീ സുരക്ഷയിലും അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിലും അല്ലെങ്കിൽ ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിലും ഒക്കെയുള്ള കെജ്രിവാൾ മോഡൽ എന്താണ്, ഡൽഹിയിൽ ഞങ്ങൾ പ്രാവർത്തികമാക്കിയത് എന്താണ് എന്നാണ് ഐക്യരാഷ്ട്രസഭയിൽ ഈ പറയുന്ന അതിഷി സംസാരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ഒരു കെജ്രിവാളിന്റെ റൈറ്റ് ഹാൻഡ് എന്ന രീതിയിൽ തന്നെ സിസോദിയക്കൊപ്പം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരുപക്ഷെ ഇവർ ഈ പറയുന്ന ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോവുകയാണെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട ലെഫ്റ്റനന്റായി ഡൽഹിയിൽ നിൽക്കാൻ താനുണ്ട് എന്ന തരത്തിൽ കൃത്യമായ സന്ദേശം നൽകാൻ അതിഷിക്ക് സാധിക്കും. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ BJP ഏത് കുപ്പായം അണിഞ്ഞാലും, അതായത് 2025 ഡൽഹി തെരഞ്ഞെടുപ്പിൽ BJP ഏത് കുപ്പായം അണിഞ്ഞാലും അതൊരു കമ്മ്യൂണൽ ആയ കുപ്പായമാണെങ്കിൽ അവിടെയും നിങ്ങൾക്ക് AAPയെ നേരിടേണ്ടി വരും.
അതെ, അതിനൊപ്പം ഒന്നുകൂടെ പറയാം ജിഷ്ണു, അതായത് ഇപ്പോൾ സ്മൃതി ഇറാനി ഇറക്കിയുള്ള ഒരു തന്ത്രം BJP പയറ്റുന്നുണ്ട്. മറുതന്ത്രം പയറ്റേണ്ടി വരും.
അതെ
കാരണം അത് മുൻനിർത്തിയുള്ള തന്ത്രം arvind kejriwal മുന്നോട്ട് വെച്ചു കഴിഞ്ഞു. അതിനൊപ്പം ഈ അതിഷിയെക്കുറിച്ച് പറയാനുള്ള മറ്റൊരു കാര്യം, ഈ മുന്നണി സമവാക്യങ്ങൾ, അതായത് ഇന്ത്യ സഖ്യം, ഇവർ രണ്ടുപേരും ജയിലിലായിരുന്നപ്പോൾ ഇന്ത്യ സഖ്യവുമായി ചർച്ചകൾ നടത്തുകയും ഈ അരവിന്ദ് കെജ്രിവാളിന്റെ ജയിൽ മോചനവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും അതിനെല്ലാം അതിനെല്ലാം ഇന്ത്യ സഖ്യത്തിലെ എല്ലാ കക്ഷികളുടെ, CPM ഉൾപ്പെടെയുള്ള കക്ഷികളുടെ പിന്തുണ ആർജിക്കാൻ കഴിഞ്ഞു.
അതെ, ഡൽഹിയിലെ നിരത്തുകളിൽ അതെ
അതുള്ള കോൺഗ്രസിനെ ഇതിലേക്ക് വേണ്ടി രംഗത്തിറക്കാൻ കഴിഞ്ഞു. അങ്ങനെ എല്ലാ രീതിയിലും ഒരു സമവായത്തിന്റെ പാത കൂടി തനിക്ക് പറ്റും.
അതെ, പോലീസ് അതിഷിയെ വലിച്ചു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്.
എല്ലാ തരത്തിലും നേതാവാണ്. അതെ അതെ അതെ
അപ്പോൾ ആ രീതിയിൽ എങ്ങനെ നോക്കിയാലും നിങ്ങൾക്ക് അതിഷി എന്ന് പറയുന്നത് ഒരു ചെക്ക്മേറ്റ് ആണ് എന്ന കാര്യത്തിൽ സംശയമില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം BJP ഏത് സ്റ്റാൻഡ് എടുക്കുമെന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. എന്നാൽ BJPക്ക് ഈ സാഹചര്യത്തിൽ, ഈ അനിശ്ചിതത്വത്തിൽ ഒരു കൗണ്ടർ കാർഡ് ഇറക്കേണ്ട അത്യാവശ്യമുണ്ട്. ആ കൗണ്ടർ കാർഡ് എന്തായിരിക്കുമെന്ന് നമ്മൾ കാത്തിരുന്ന് കാണണം. എന്നാൽ ഏത് കൗണ്ടർ കാർഡ് ഇറക്കിയാലും അതിനനുസരിച്ചുള്ള എല്ലാ ഗെയിമും സെറ്റ് ചെയ്യാൻ ആം ആദ്മിക്ക് സാധിക്കുമെന്ന് ആം ആദ്മി ഇന്നത്തെ തീരുമാനത്തിലൂടെ കൃത്യമായി മുന്നോട്ട് വെച്ച് കഴിഞ്ഞു എന്ന് മാത്രമല്ല, നിങ്ങൾ ഏതുടുപ്പിട്ടെത്തിയാലും അതേ ഉടുപ്പിൽ നിങ്ങൾക്ക് ആം ആദ്മിയും കാണാൻ സാധിക്കും. നിങ്ങൾക്ക് പരാജയപ്പെടുത്തണമെങ്കിൽ വലിയ രീതിയിൽ വിയർക്കേണ്ടി വരും.
ഇപ്പോഴത്തെ കളിയിൽ ആം ആദ്മി പാർട്ടി തന്നെയാണ് മുന്നിൽ.
അതെ.
ICL FinCorp, the intelligent choice.